ഇന്ന് മുപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡാണ്. ഈ ഒരു എപ്പിസോഡിൽ പറയാനുള്ള കാര്യം സിനിമയല്ല, അത്യാവശ്യം my life my movie എന്നാണ്. അപ്പോൾ എൻ്റെ ലൈഫും എൻ്റെ എൻ്റെ സിനിമയുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത്യാവശ്യം കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അതൊക്കെ പിന്നീട് അവസരത്തിൽ സംസാരിക്കാം. എങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നിസ്സാരമായി പലരും കാണുന്ന ഒരു സംഭവമാണ്. നമുക്കൊക്കെ സർവ്വനാശങ്ങളും സർവ്വ മാരകമായ രോഗങ്ങളും ക്യാൻസർ അതേപോലുള്ള നികൃഷ്ടമായ രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ വരാനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ ആ കാരണങ്ങൾ പല തരത്തിൽ വരും. ഇപ്പം ഞാൻ അത്യാവശ്യം ഒരു മതവിശ്വാസിയാണ് എന്ന് നിങ്ങൾക്ക് അത്യാവശ്യം അറിയാം. കാരണം ഞാൻ ഈ മതം പഠിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ എൻ്റെ പിതാവൊക്കെ കൊണ്ട് ഈ മതം പഠിപ്പിച്ചതിൻ്റെ പേരിലാണ് ഇന്ന് ഞാനൊരു മുഴുക്കൊടിയനായി പോകാതിരുന്നത്. പല പല തെറ്റുകൾ ജീവിതത്തിൽ നമ്മൾ മനുഷ്യരാണ്, ചെയ്തു പോകും. എങ്കിലും നമ്മൾ തെറ്റ് ചെയ്തല്ലോ ദൈവമേ പുറത്തു തരണേ എന്ന് പറയുന്ന അവനിലാണ് യഥാർത്ഥമായി അവനൊരു വിശ്വാസം ഉള്ളത്. ഒരു വിശ്വാസിയാവുന്നത് അപ്പോഴാണ്. ഇപ്പോൾ നമ്മൾ പല ആൾക്കാരും തലമറയ്ക്കുന്നുണ്ട്, പൊട്ടിടുന്നുണ്ട്. പക്ഷെ പൊട്ടിടാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്. തലമറയ്ക്കുമ്പോൾ തല മുടിയൊക്കെ പുറത്ത് കാണുന്ന രീതിയിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഈ നമ്മൾ മുടി എന്തിനാണ് നമ്മൾ തല മറയ്ക്കുന്നത്? എന്തിനാണ്? ചുമ്മാ ഒരു ഷാളിടുകയാണ്. ദേഹത്ത് നമ്മൾ ഷാളിടുന്ന മാറിടം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാതിരിക്കാനും അവർക്കൊരു ലജ്ജയൊക്കെ ഉള്ള പല പെണ്ണുങ്ങളും പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഷാള് ദേഹത്തിടുന്നത്. അപ്പോൾ അതേപോലെ തന്നെ തലമറയ്ക്കുമ്പോഴും അതിനൊരു ഐതിഹ്യം എന്ന് പറയുമ്പോഴത്തേക്കിന് ആ തലമറയ്ക്കുന്ന സ്ത്രീയിൽ സർവ്വസമയവും ദൈവത്തിൻ്റെ മാലാഖമാർ ആ ഒരു ഉത്തരവ് പാലിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ആ ഒരു ആജ്ഞ അവൾ അനുസരിച്ചതിൻ്റെ പേരിൽ സർവാസമയങ്ങളിലും അവൾക്ക് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ മാലാഖമാർ ദൈവത്തോട് അവൾക്ക് ഐശ്വര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. നേരെ മറിച്ച് ഈ തല തുറന്നിട്ടുകൊണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയിലേക്ക് സർവ്വസമയങ്ങളിലും ദൈവത്തിൻ്റെ മാലാഖമാർ ശപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കാര്യമൊന്നും അറിയാതെ നമ്മുടെ വീട്ടിലെ തള്ളമാരൊരു തുണി എടുത്തിട്ട് കൊടുക്കും. ആ തള്ളമാരിടുന്ന തന്നെ പാതിക്കായിരിക്കും. അപ്പോൾ എന്തിനാണ് തലയിൽ തുണിയിടുന്നത്? മറ്റൊരു ചിന്തയും മറ്റൊരു സംഭവമല്ല, ഇതാണ് സംഭവം. അപ്പോൾ ഞാൻ ഇതൊക്കെ മതം പഠിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സിനിമയും ജീവിതവും അതിനകത്ത് കുറേ കാര്യങ്ങൾ അടങ്ങിയിരിപ്പുണ്ട്. കാര്യം പല ആൾക്കാർക്കും ഇതൊന്നും പറയുമ്പോൾ വിശ്വാസമല്ല. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വൈദ്യുതി ബില്ലടച്ചില്ലെങ്കിൽ കട്ട് ചെയ്യും. അതേപോലെ തന്നെ വാട്ടർ കണക്ഷൻ ബില്ലടച്ചില്ലെങ്കിൽ അവർ കട്ട് ചെയ്യും. അതേപോലെ തന്നെ ഗ്യാസ്, അതും ബില്ലടച്ചില്ലെങ്കിൽ കട്ട് ചെയ്യും. എന്തിനു പറയുന്നു, നമ്മൾ ഈ സംസാരിക്കുന്ന ഫോണ് അല്ലെങ്കിൽ നെറ്റ് കട്ട് ചെയ്യും. പക്ഷേ നമ്മൾ ദൈവമില്ല എന്നൊക്കെ അടച്ചാക്ഷേപിക്കുന്ന നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കണം. നമ്മളൊന്ന് തുമ്മിക്കഴിഞ്ഞാൽ, ഇപ്പം നമുക്കെല്ലാവരും തുമ്മൽ വരും. ആ തുമ്മിക്കഴിഞ്ഞാൽ ഇസ്ലാം മതം പറയുന്നുണ്ട്, ഞാൻ പഠിച്ചതിനകത്തുണ്ട്, ഒരു തുമ്മൽ തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ സർവ്വസ്തുതിയും നിനക്കാണ്. അതായത് നമ്മൾ ശ്വാസം പിടിക്കുന്നൊരു സംഭവം, അത് താഴോട്ട് വന്നില്ലെങ്കിൽ അവിടെ ഡെത്താവുകയാണ്. അപ്പോൾ അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എനിക്ക് പലപ്പോഴും ഇപ്പം ഈ ഹാർട്ടിന് ചെറിയ പ്രോബ്ലങ്ങളൊക്കെ വന്നിട്ട് പല സിഗ്നലും എനിക്ക് തന്നിട്ട് പലപ്പോഴും എനിക്ക് തുമ്മാൻ കഴിഞ്ഞില്ല. ആ തുമ്മുമ്പോൾ ശ്വാസം നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. പിന്നെ എങ്ങനെയോ റിലീസ് ആവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും സീരിയസ് ആയിട്ട് അപ്പം ഞാൻ മനസ്സിലാക്കി, ഒന്ന് തുമ്മാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ എന്താവും അവസ്ഥ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചുമ്മാതൊരു കാര്യങ്ങൾ പറയാറില്ല. കാരണം പുസ്തകങ്ങൾ വായിക്കാൻ എനിക്ക് മടിയാണ്. പക്ഷേ കുഞ്ഞുനാൾ മുതൽ ഗ്രന്ഥങ്ങൾ, ശാസ്ത്രം ഇതെല്ലാം പറയുന്ന കാര്യങ്ങൾ തമ്മിൽ മിസ് ചെയ്തിട്ട്, അതായത് ഒരു തമ്മിലൊന്ന് നമ്മളൊന്ന് ഒന്ന് നിരീക്ഷണം നടത്തിയിട്ട് ഞാനതിനെ ഒന്ന് പഠിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതിനകത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം, ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപയാണ് നമ്മളൊക്കെ ശ്വസിക്കുന്ന ഓക്സിജൻ ഒരു ദിവസം ആശുപത്രിയിൽ കൊണ്ടിട്ട ഒരു സിലിണ്ടറിൻ്റെ വിലയാണ്. അപ്പോൾ നമ്മൾ ഈ ദൈവമില്ല എന്ന് പറയുന്ന കുറച്ച് യുക്തിവാദികളുണ്ട്, പരിഷ്കാരികളായ ഒരുപാട് വിദ്യാഭ്യാസം നേടിയെന്ന് അഹങ്കരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊന്ന് ചോദിക്കാനുള്ളത്, ഇത് ഗവൺമെൻറ്റിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ലോകത്തെ നമ്പർ വൺ സ്രോതസ്, സാമ്പത്തിക സ്രോതസ് ഈ ഓക്സിജൻ ആയിരിക്കും. ഒരു സിലിണ്ടറിന് ആയിരത്തി എണ്ണൂറ് രൂപയാണെങ്കിൽ നമ്മൾ ജനിച്ചിടം മുതൽ ഇന്ന് വരെയും ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന, ഈ ഫ്രീ ആയി ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വായു ആര് തന്നതാണ്, ആര് കണ്ടുപിടിച്ചതാണ്? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, എൻ്റെ ജീവിതത്തിൽ കുറച്ച് നാശങ്ങൾ സംഭവിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ മുന്നോടിയായിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. കാര്യം പലരും നിഷേധിച്ചു കളയും. അപ്പോൾ അതുകൊണ്ട് ആ നിഷേധിക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ അത്രത്തോളം റിസർച്ച് ചെയ്ത് അല്ലെങ്കിൽ എനിക്ക് അനുഭവത്തിൽ വന്ന കുറേ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാൽ അറിയാം, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ടടിയിലൊക്കെ സംഭവിച്ചു പോയ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്ത് അടിക്കാൻ വീഡിയോയും കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നെ ആശ്ചര്യപ്പെടുത്തിയ പല കാര്യങ്ങളും അതാണ്. അപ്പം ഒരുപാട്, ഒരു പണ്ഡിതനല്ല കേട്ടോ, ഒരുപാട് പണ്ഡിതന്മാരുടെ കുറേ മതപ്രഭാഷണവും അതേപോലുള്ള സ്പീച്ചുകളുമൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ തിങ്ക് ചെയ്യും, ശാസ്ത്രവും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും ഇനി വരുന്നതും കഴിഞ്ഞു പോയതുമായ കുറേ കാര്യങ്ങൾ ഞാൻ തിങ്ക് ചെയ്തിട്ടാണ് ഞാനതിൽ അടിയുറച്ചു തന്നെ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ബുദ്ധികൂർമ്മതയുള്ളവന് അല്പവാചകം പോരെയെന്ന്. അതായത് എന്തെങ്കിലും ചിന്തിക്കാൻ കഴിവുള്ളവന് കുറച്ച് കാര്യങ്ങൾ മതി, അവൻ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ബാക്കിയുള്ള കുറച്ച് ആൾക്കാർ അവരുടെ മനസ്സ് കറുത്തുപോയി, നന്മയെ സ്വീകരിക്കാത്ത, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കുറേ സത്യങ്ങളെ അവരുടെ കണ്ണുകൊണ്ട് കാണാത്ത, ഈ ലോകത്തിൽ ആർഭാടത്തിൻ്റെയും അർമാദനത്തിൻ്റെയും ലഹരിയിൽ ആണ്ടുപോയ ആൾക്കാർക്ക് അതിനപ്പുറം വേറെ ലോകമില്ല. ഇപ്പം നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ ഒരു ധ്യാനത്തിന് പോകുന്ന സുലൈമാൻ എന്ന് പറഞ്ഞൊരു പയ്യൻ, ഒരാൾ മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള രണ്ട് ദമ്പതികൾ ജീവിതം എല്ലാവരെയും പഠിപ്പിക്കുന്നതായിരുന്നു. അവസാനം അദ്ദേഹം തൻ്റെ പത്നിയുടെ തലയടിച്ച് പൊട്ടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ജീവിതം എന്ന് പറയുന്നത് ഒരു തുലാസിൻ്റെ പരിപാടിയാണ്. കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാടങ്ങ് സ്വീകാര്യത കിട്ടുമ്പോൾ നമ്മൾ എന്തോ മറന്നു പോകും. പക്ഷേ തൊലി ചുളുങ്ങുന്നിടം വരെ ഉള്ളൂ എല്ലാ സെലിബ്രിറ്റികളും. കുറേ സെലിബ്രിറ്റികളൊക്കെ ഉണ്ട്, അവരൊക്കെ ഇന്ന് പാത്രം കഴുകി ജീവിക്കുന്ന, എനിക്കൊന്ന് ദാദാസാഹിബിനകത്താണെന്ന് തോന്നുന്നു, അതിൻ്റെ ആതിര എന്ന് പറയുന്ന ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടി ഇന്ന് കാറ്ററിംഗ് നടത്തി ജീവിക്കുകയാണ്. അങ്ങനെ എത്രയെത്ര സെലിബ്രിറ്റികളുണ്ട് നമുക്ക് ചുറ്റും. കിടക്കാടമില്ലാതെ കൊല്ലം തുളസിയൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മോളൊന്ന് വിളിക്കുക പോലും ഇല്ല, ഗാന്ധി ഭവനിലോ എവിടെയോ പോയി കുറേ നാൾ കൊല്ലം തുളസി കിടന്നിട്ടുണ്ട് എന്നുള്ള അദ്ദേഹം വളരെ വിഷമിച്ചിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഞാനിന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാൻ കാരണം, എൻ്റെ ജീവിതത്തിലെ ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് വരെയും എനിക്ക് ഒരു കടബാധ്യതയില്ല. ഞാൻ വളരെ ആദ്യം മൈക്കാട് പണിക്ക് പോയിട്ടുണ്ട്, സെപ്റ്റിക് ടാങ്കിന് കുഴിയെടുക്കാൻ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ താമസിക്കുന്ന വയൽ ഭാഗം മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കാളയ്ക്ക് പകരം കലപ്പ വലിച്ചുകൊണ്ട് ഞാൻ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. പിന്നെ എൻ്റെ ജോലി തുടങ്ങുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഫസ്റ്റ് എപ്പിസോഡിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ഒരു വയലോരമായിരുന്നു, ഒരു പത്ത് മക്കൾ താമസിക്കുന്ന അവിടെ വെള്ളം കയറുമ്പോൾ അടിച്ച് നികത്താൻ വേണ്ടിയിട്ട് ആദ്യം അറവാന പിടിച്ചത് ഏകദേശം പന്ത്രണ്ടാമത്തെയോ അങ്ങാണ്ട് വയസ്സിലാണ്, ഞങ്ങളുടെ മാമാമാരുടെ കൂടെയൊക്കെ. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് തുടങ്ങി. അതിനുശേഷം മൈക്കാട് പണിയായി, കോൺക്രീറ്റ് പണിക്ക് പോയിട്ടുണ്ട്, മറ്റ് കൺസ്ട്രക്ഷൻ വർക്കിന് പോയിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് പണികൾ പഠിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതൊന്നും പ്രയോജനമില്ലാതെ ചില മനുഷ്യരുടെ ജീവിതം നായ നക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലർക്ക് വെച്ചിട്ട് കയറ്റമായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു, എന്താണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? വിദ്യാഭ്യാസം പോയി, മതപഠനം അതിന് കൊണ്ടുവിട്ടു, അതും പോയി. അതിനുശേഷം കുറേ ജോബുകളുണ്ടായിരുന്നു. ആ ജോബിലൊന്നും പൂർണ്ണ പൂർണ്ണത നേടാൻ കഴിഞ്ഞില്ല. ഇനി അഥവാ നേടിയിട്ടുള്ള ജോലികളൊന്നും ഉറച്ചു നിൽക്കുന്നുമില്ല. ഇപ്പോൾ രണ്ട് സിനിമ ചെയ്തു, അതും കച്ചവടമാകാതെ ഇങ്ങനത്തെ ഒരു അവസ്ഥയായി. മൂന്നാമത്തെ സിനിമ പറഞ്ഞു നിർത്തിയത്, നാലാമത്തെ എങ്ങാണ്ട് ഷെഡ്യൂളിൽ ഈ സാധനം ബ്ലോക്കായി നിൽക്കുക, വെറും ഒരു ലക്ഷം രൂപയ്ക്ക്. പത്ത് ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുക്കാം, ഏകദേശം ഒരു പത്ത് രൂപ വീതം ഉണ്ടെങ്കിൽ അവർക്ക് അവസരം കൊടുത്താൽ ആ movie തീർക്കാൻ പറ്റും. പക്ഷേ അതിനും നമുക്ക് ആസ്തിയില്ലാത്തൊരു അന്തരീക്ഷത്തിലേക്ക് പോയി. അപ്പോൾ ഇത്രയും പണികൾ ഞാൻ ചെയ്തു വന്നു. സ്റ്റേജ് ഡെക്കറേഷൻ ആയിരുന്നു. സ്റ്റേജ് ഡെക്കറേഷൻ ഗൾഫിലെ ഇവൻറ്റുകാരൊക്കെ തുടങ്ങി വന്നിട്ട് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അയ്യായിരം രൂപയ്ക്കും മൂവായിരം രൂപയ്ക്കും ചെയ്തു കൊടുക്കാൻ ആളുള്ളപ്പോൾ ഏകദേശം എട്ട് രൂപയോളം ചിലവാണ് ഒരു ഡെക്കറേഷൻ മിനിമം എടുത്താലും. അങ്ങനെ ഞാൻ ആ പണിയങ്ങ് നിർത്തി. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ആദ്യം എൻ്റെ ഈ നിലത്തിൻ്റെ പ്രമാണം കൊണ്ടുവന്ന് സംഘത്തിൽ വെച്ച് കുറച്ച് പൈസ എടുത്ത് ചെറിയൊരു പന്തൽ തുടങ്ങി. പക്ഷേ ആ പന്തൽ അത് വളർന്നു. നാല് വർഷമേ ചെയ്തുള്ളെങ്കിലും ഒരുപാട് എൻ്റെ, ഞാനതൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അയൽവാസികളിലുള്ള എല്ലാ ടീമുകളിലെ അത്യാവശ്യം കൊച്ചുമക്കളൊക്കെ അല്ലെങ്കിൽ ഒരുവിധം വട്ടച്ചെലവിനൊക്കെ നടക്കുന്ന ടീമുകളൊക്കെ നമ്മുടെ കൂടെ വന്നിട്ട് കുറേ പേർക്ക് എനിക്ക് പണി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വാങ്ങുന്ന സാധനങ്ങളും അത്യാവശ്യം വാങ്ങി കൊടുക്കാറുണ്ട്. അങ്ങനെ കുറച്ച് പേർക്ക് പണി കൊടുത്തും ലാഭിഷായ ഒരു മുതലാളി, കൊച്ചു മുതലാളിയായിരുന്ന ഒരു നിമിഷമായിരുന്നു. പക്ഷേ ആ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയും അങ്ങനെയൊക്കെ പോയെങ്കിലും ഞങ്ങളൊരു നാല് വർഷം വാടകയ്ക്ക് താമസിച്ചു. പ്രണയവിവാഹമായിരുന്നു, കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട്, അതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു എപ്പിസോഡിൽ. അതിനുശേഷം എൻ്റെ ജീവിതത്തിലേക്ക് തകർച്ച വരാൻ തുടങ്ങുന്നത് എനിക്കൊരു വീട് വേണമെന്നുള്ളൊരാഗ്രഹമാണ്. എൻ്റെ കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ എൻ്റെ വൈഫുമൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് പ്രണയവിവാഹമായതിൻ്റെ പേരിലും കൂടെ അവർ സേഫാക്കുക എന്നുള്ളൊരു സംഭവമാണ്. അപ്പം അതുകൊണ്ട് ഞാനൊരു വീടിന് മുതിർന്നതോട് കൂടിയിട്ടാണ് എൻ്റെ ജീവിതം ആകപ്പാട് ക്ലാഷ് ആവുന്നത്. അങ്ങനെ നേരത്തെ തന്നെ ഞാൻ പഞ്ചായത്തിൽ കളക്ടറേറ്റിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടിരുന്നു, എനിക്കൊരു വീടില്ല, വസ്തുവില്ല എന്നുള്ളതൊക്കെ. എൻ്റെ പേരിൽ വസ്തുവും കാര്യങ്ങളും ഒന്നുമില്ല, അത്യാവശ്യം ഈ പന്തൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് വാടക കൊടുക്കുന്നതും ജീവിതമാർഗം കഴിഞ്ഞു പോകുന്നതൊക്കെ. അന്ന് വളരെ കടമൊന്നുമില്ലല്ലോ, കിട്ടുന്ന പൈസ കൊണ്ട് വാടക കൊടുക്കുക, എൻജോയ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്. അന്ന് സിനിമയും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആഡി പ്ലസ് ഒക്കെ എടുക്കാൻ തോന്നിയത്. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ വീടിൻ്റെ പണികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഒരു നാല് ലക്ഷം രൂപ എനിക്ക് പഞ്ചായത്തിൻ്റെ ലൈഫിൻ്റെ പരിപാടിയിൽ ഉൾപ്പെടുത്തി. അന്ന് ഞാൻ കളക്ടറേറ്റിൽ പോയിട്ടുള്ളതിൻ്റെ പേരിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു. കാര്യം അവിടുന്ന് ഒരു എൻക്വയറി പഞ്ചായത്തിൽ വന്ന് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ലിസ്റ്റ് എനിക്ക് കിട്ടി.
എന്തായാലും ഞങ്ങൾ കുറച്ച് വയലൊക്കെ മേടിച്ചിട്ടിരുന്നു. അതിനകത്ത് പണികൾ അങ്ങോട്ട് തുടങ്ങി. കാര്യം ഏകദേശം കുറേ നാൾ കഷ്ടപ്പെട്ടതെല്ലാം ഈ വയലിനകത്ത് കൊണ്ടിട്ട് മൂടിക്കഴിഞ്ഞു. എങ്ങനെയെങ്കിലും പഞ്ചായത്ത് വീട്, ആ പൈസ കിട്ടണമെങ്കിൽ കറക്റ്റ് പണികൾ നടന്നു പോകണം. അപ്പോൾ എന്ത് തന്നെ ആയാലും ഓരോ ഇരുമ്പ്, കട്ടള, പ്ലംബിങ്ങിൻ്റെ സാധനം, അതേപോലെ കോൺക്രീറ്റ്, അങ്ങനെ പറയുന്ന എല്ലാ സാധനങ്ങളും അവിടുന്നും ഇവിടുന്നുമൊക്കെ കടം വാങ്ങിച്ച് നമ്മളൊരു വീട് കിട്ടി. വീടെന്ന സ്വപ്നം പൂർത്തിയായി. പക്ഷേ ആ വീട്ടിൽ ഇന്നോളം, ആ വീട്ടിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ആ ഈ വീട്ടിൽ നിന്ന് ഇന്നോളം രക്ഷപ്പെട്ടിട്ടില്ല. ഈ വീട്ടിൽ നിന്ന് രണ്ട് സിനിമകളോ ചെയ്തു. മൂന്നാമത്തെ സിനിമയാണ് kerala പോലീസ്. അതേപോലെ തന്നെ ലൈറ്റ് എഞ്ചിനീയറിങ്ങിൻ്റെ പരിപാടിക്ക് പോകുന്നു, അതേപോലെ തന്നെ ആട്ടോ ഓടിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ കുറേ പരിപാടികൾക്ക് പോയി. പക്ഷേ ജീവിതം ഇന്ന് വരെയും ഈ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് ചില ശാപങ്ങൾ വരും. അതായത് ഈ വീട് വെച്ച സമയത്ത് കോവിഡായിരുന്നു. അന്ന് <clears throat> ബാധ്യതയൊക്കെ വന്നപ്പോൾ പന്തൽ ഫുള്ള് വിറ്റു. അതിനുശേഷം ജീവിതമാർഗ്ഗമില്ലാതിരുന്നപ്പോൾ എനിക്ക് കടം തന്ന ആൾക്കാരാണ് എൻ്റെ വീട്ടിന് വേണ്ടിയിട്ട് ഞാൻ കിടന്നുറങ്ങുന്ന, ഞാൻ ഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ് എൻ്റെ വീട്. അപ്പോൾ ഈ വീടിൻ്റെ ചുവരുകളെല്ലാം ശാപം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് കട്ട തന്നവരും പെയിൻറ്റ് തന്നവരും അടുക്കളയിൽ ഉപയോഗിക്കുന്ന ടാപ്പിനകത്തൂടെ വെള്ളം വരുമ്പോൾ അതെല്ലാം ബാധ്യതയിൽ ചിലപ്പോൾ പതിനായിരം ആണെങ്കിൽ ആയിരം രൂപ മതി, ബാക്കി ഒൻപതിനായിരം കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ പല ആൾക്കാരും, ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ ഈ പല വ്യക്തികളുടെ കടമാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ, നമ്മുടെ വീട്ടിൻ്റെ ദൈവം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയുള്ള മനസ്സില്ലാത്ത ഒരു മനുഷ്യൻ്റെ മുതൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ, അവർ മനസ്സറിഞ്ഞ് ശപിക്കുകയാണെങ്കിൽ നമുക്കൊരു രക്ഷയുണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം പിന്നെ മുന്നോട്ട് പോകത്തില്ല, വലിയ തടസ്സമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ പോലും മുകളിലോട്ട് ഉയരില്ല എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പഠിച്ച ഏതോ ഒരു ഹദീസിനകത്തുണ്ട്, പുണ്യനബി ഒരു മനുഷ്യനെ ജനാസ, അദ്ദേഹം മരിച്ചുപോയി. അപ്പം നമസ്കരിക്കാനായിട്ട് നിന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മയ്യത്ത് അദ്ദേഹം നിസ്കരിച്ചില്ല, നബി നിസ്കരിച്ചില്ല. കാരണം അദ്ദേഹത്തിന് പൂരാ കടമുണ്ടായിരുന്നു. അതാരോ ഏറ്റെടുത്തതിന് ശേഷം അല്ലെങ്കിൽ പൊരുത്തപ്പെട്ടു, രണ്ടുപേരും സമ്മതിച്ചു, ഈ കടക്കാരനും മറ്റു ടീമുമായിട്ട് സമ്മതിച്ചു, അദ്ദേഹത്തിന് മനസ്സനുവദിച്ച് പുറത്തു കൊടുത്തതിന് ശേഷം നമസ്കരിക്കാൻ തയ്യാറായി. കാരണം അത് വലിയൊരു പാഠം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണക്ട് ചെയ്യുമ്പോൾ എൻ്റെ ജീവിതം രക്ഷപ്പെടാത്തതിൻ്റെ ഒരു കാര്യം, എനിക്ക് ആ വീട് വെച്ചപ്പോൾ എൻ്റെ ഒരു മോഹത്തിന് വേണ്ടി ഞാനൊരു വീട് വെച്ചു. വീട് വെച്ചപ്പോഴത്തേക്കിനും ഒരുപാട് ബാധ്യതകളായി. പല ആൾക്കാരും കരഞ്ഞുകൊണ്ട് വന്ന് എൻ്റെ വീട്ടിലിരുന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു ഗതിയുമില്ല. കാര്യം കോവിഡ് വന്ന് പന്തലൊക്കെ ഇതായി. രണ്ട് വർഷത്തോളം എന്ത് ചെയ്യണമെന്നറിയാതെ സർവ്വ ആൾക്കാരുടെ ശാപവും തെറിവിളികളും പരിഹാസങ്ങളും ഒക്കെ കേട്ടിരിക്കുന്ന ഒരു അവസ ഒരവസരമായിരുന്നു കോവിഡ് മുതൽ അങ്ങോട്ട്. അതിനുശേഷം പന്തൽ പോയപ്പോൾ ജീവിതമാർഗം ഫുള്ള് ബ്ലോക്കായി. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് ഈ സിനിമകളും ചെയ്യുന്നത്. അപ്പോൾ സിനിമയ്ക്കും ആരൊക്കെയോ കുറേ ആൾക്കാർ നമ്മളെ സഹായിച്ചു. പക്ഷേ ഇതൊന്നും കച്ചവടം നടക്കാത്തതിൻ്റെ പേരിൽ പടം തന്നെ എങ്ങനെ പൂർത്തിയായി നമുക്കറിയില്ല. അതായത് പൂർത്തി പോലും ആവത്തില്ല. അതായത് കോളനിയും ഓഡിയോ പ്ലസ് ഒന്നും പൂർത്തിയാവില്ല. പക്ഷേ എന്തോ ഒരു അനുഗ്രഹത്തിൽ അത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതിൻ്റെ പേരിലും കുറച്ച് നല്ല മനസ്സുകളുടെ കാരുണ്യം കൊണ്ടുമൊക്കെ അത് പൂർത്തീകരിച്ചു. പക്ഷേ നമുക്കെന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ കാര്യം അറിയില്ല. അവർ നമ്മളെ വഞ്ചിച്ചു പറ്റിച്ചു എന്ന് പറഞ്ഞ് ചിലപ്പോൾ അവർ ശപിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ആ ശാപങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ മക്കളിലേക്ക് അസുഖമായി അല്ലെങ്കിൽ നമ്മുടെ മഹാസൗഭാഗ്യങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്തരീക്ഷമാവും. അപ്പം അതുകൊണ്ടാണ് സമുദായത്തിനകത്ത് നമ്മുടെ ഈ ഖുർആനീയമായ കാര്യത്തിനകത്ത് പറയുന്നുണ്ട്, ദൈവം കള്ളു കുടിച്ചാലും പെണ്ണ് പിടിച്ചാലും ഇനി മറ്റെന്തെങ്കിലും സംഭവമൊക്കെ ഉണ്ടെങ്കിൽ പുറത്തു തരും. പക്ഷേ മാപ്പില്ലാത്ത ഒരു തെറ്റാണ്, അതല്ലെങ്കിൽ ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത ഒരു തെറ്റാണ് സൃഷ്ടിദോഷം അഥവാ സഹജീവികളോടുള്ള കടപ്പാടുകൾ. അത് ഒരു മനുഷ്യൻ്റെ പണം പണമായിരിക്കാം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ആക്രമിച്ചു, അവരെ ആക്രമിച്ചു, കയറി വെട്ടി, അല്ലെങ്കിൽ അവൻ്റെ കുടുംബത്തെ കൊല ചെയ്തു, ദ്രോഹിച്ചു, അങ്ങനെയൊക്കെ ഒരുപാട് സിറ്റുവേഷൻസുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അവരുടെയൊക്കെ ലൈഫ് നോക്കാനാണെങ്കിൽ ഒന്നേ വല്ല മാരകമായ ക്യാൻസർ, അല്ലെങ്കിൽ എവിടുന്നൊക്കെയോ കുറേ കടം വന്ന് അവരുടെ കുടുംബത്തിൻ്റെ അടിവേര് തകർന്നിരിക്കുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിലും എനിക്കൊരു അമ്മ ടൈലിടാനൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ വന്ന പണിക്ക് വന്ന പയ്യനാണ്, പക്ഷേ ടൈലിടാനൊക്കെ ഇച്ചിരി പൈസയൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്കൊരു പകുതിയെ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ കുറേ നാളിന് മുന്നേ. ഇനിയും പകുതി കൊടുക്കാൻ കിടക്കുക. ഒരുപാട് പ്രാവശ്യങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു. അവിടെ വീട്ടിൽ വന്ന് നിന്നിട്ട് അവർ കരയുകയാണ്. പക്ഷേ എന്തെങ്കിലും സാഹചര്യത്തിൽ അവർക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, കയ്യിലൊന്നുമില്ല, സീറോ ആയി നിൽക്കുകയാണ്. അവരുടെ കണ്ണീര് പല പ്രാവശ്യവും എൻ്റെ വീട്ടിൽ വീഴുമ്പോൾ അതൊരു തീയാണ്. അപ്പോൾ അതേപോലെ തന്നെ സിനിമയിലും കുറച്ച് ബാധ്യതകളുണ്ടായിരുന്നു. അപ്പോൾ അവരും മനസ്സുരുകി അവരുടെ വിഷമങ്ങൾ, അവർക്ക് പ്രയാസം വരുമ്പോൾ ആ പൈസ തിരിച്ച് അവർക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ ഉണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കച്ചവടം നടക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാര്യം എൻ്റെ കാ എൻ്റെ ഒരു മാത്രം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലായിരുന്നു അന്ന് സിനിമയിൽ എല്ലാവരും കോർഡിനേറ്റ് ചെയ്തു നിന്നാണ്, അവരുടെ എല്ലാവരുടെയും കൂടെ പ്രോജക്റ്റാണ്. പക്ഷേ അത് ബിസിനസ് ആണെന്നില്ല. പക്ഷേ എങ്കിലും ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ അത് എന്നിലേക്കായിരിക്കും തിരിയുന്നത്. മറ്റെല്ലാവരും എസ്കേപ്പ് ആവും, കാര്യം അവർ കൈമലർത്തും, അതങ്ങനെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മളുടെ സമീപത്ത് ഒരുപാട് വൃക്ഷങ്ങൾ നിൽക്കുന്നത് കാണാം. അതേപോലെ തന്നെ മറ്റ് ജീവികൾ കൊണ്ട് കാക്ക, അല്ലെങ്കിൽ കുരുവികൾ, അല്ലെങ്കിൽ മറ്റ് കിളികൾ, അല്ലെങ്കിൽ പശു, പട്ടി, ഇതെല്ലാം ജീവികളാണ്. ഈ ജീവികളുമായിട്ട് നമ്മൾ എന്തെങ്കിലും അക്രമങ്ങൾ, നമ്മളൊരു ജീവിയെ ഉപദ്രവിക്കുന്നു, അതിനെ കല്ലെടുത്ത് എറിയുന്നു, കൊല്ലുന്നു, കാലൊടിക്കുന്നു, അങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും അതിൻ്റെ ശാപം നമ്മുടെ തലയിൽ കിടക്കും. അത് ദൈവത്തിന് പോലും പുറത്തു തരാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് സഹജീവികളോടുള്ള സംഭവവും കടങ്ങളും ഒരു നിരപരാധിയുടെ പ്രാർത്ഥനയെ നിങ്ങൾ സൂഹി നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം മാതാവിൻ്റെ പ്രാർത്ഥനയും നിരപരാധിയായ ഒരു മനുഷ്യൻ, അപ്പം അവനെ നമ്മളങ്ങ് വഞ്ചിച്ചു, നമ്മളങ്ങ് നേടി, എല്ലാം നേടിയെടുത്തു, അവനെ അങ്ങ് വഞ്ചിച്ചിട്ടേക്കാണ്, അവനെ പുച്ഛിച്ചിട്ടേക്കാണ്. പക്ഷേ അവൻ മനസ്സുരുകി ദൈവത്തിൻ്റെ ഇടിക്കുക, അല്ലെങ്കിൽ അവൻ്റെ മനസ്സുരുകി അവൻ ഒന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യം ഒന്നെങ്കിൽ ഏതെങ്കിലും അപകട മരണത്തിൽ മരണത്തിൽ നമ്മൾ ചിലപ്പോൾ മറമാടി പോകും. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറാ രോഗങ്ങൾ വരും, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വന്നാൽ മതി, ഭാര്യയ്ക്ക് വന്നാൽ മതി, വീട്ടുകാർക്ക് വന്നാൽ മതി, നമ്മുടെ സന്തോഷങ്ങൾ ഫുൾ അവിടെ കൊണ്ട് അവസാനിച്ചു. നമുക്ക് എന്ത് കോടികളുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കണ്ണില്ലെങ്കിലോ നമുക്ക് ജീവനില്ലെങ്കിലോ ഒരു നേട്ടവുമില്ലല്ലോ. സിറ്റൗട്ടിൽ കിടക്കുന്ന ബെൻസും ഔഡിയും എല്ലാം അനാഥനായി കിടക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന കുറേ കാര്യങ്ങളാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകാതിരിക്കാൻ, അല്ലെങ്കിൽ കുറച്ച് വിജയം തോൽവികൾ, തോൽവികൾ സംഭവിച്ചതിൻ്റെ കാരണം ഞാൻ കുഞ്ഞുനാളിലെ കുറച്ച് കിളിപ്രാന്തനായിരുന്നു. അതായത് ചെറിയ ചെറിയ പക്ഷികളെ പഠിക്കുന്ന കാലം മുതലേ പോയി എടുക്കുമായിരുന്നു. കൂട്ടിൽ കയറി അതിനെ മുട്ട എടുക്കുമായിരുന്നു. അതേപോലെ തന്നെ ചെറിയ കിളികളെ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു പത്തോ എനിക്ക് തോന്നുന്നു ഒരു അമ്പതിന് മേളിൽ കൊണ്ടുവരും. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് വടിയായി പോകും. അറിയാൻ വയ്യാത്ത പ്രായമാണ്. പക്ഷേ എങ്കിലും അതിൻ്റെ ശാപം, അതായത് അതിൻ്റെ തള്ള ആ സമയത്ത് ഇങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. കളകള ശബ്ദമുണ്ടാക്കുമെങ്കിലും അതൊരു ശാപമായി ഒരുപക്ഷെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത് നമ്മുടെ കുഞ്ഞുങ്ങളെയോ നമ്മുടെ മാതാപിതാക്കളെയോ നമ്മളിൽ നിന്ന് അകറ്റിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ എത്രത്തോളമാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. അതേപോലെ തന്നെയാണ് മൃഗങ്ങൾക്കായാലും മറ്റ് ജീവികൾക്കാണെങ്കിലും അവരുടെ മക്കൾ, അവരുടെ അമ്മ, അച്ഛൻ എന്നൊക്കെ പറയാം. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒരു തമാശയായിട്ട് പലരും ജീവിതത്തിൽ എടുക്കുമെങ്കിലും വളരെ സീരിയസ് ഉള്ളൊരു വിഷയമാണ്. എന്തിനും നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെറു വൃക്ഷങ്ങൾക്ക് പോലും ജീവനുണ്ട് എന്നുള്ള ഒരു വാസ്തവം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ മരിക്കാൻ പോകുവാണെങ്കിൽ തന്നെയും നിങ്ങളുടെ കയ്യിലൊരു തൈ ഉണ്ടെങ്കിൽ നിങ്ങളത് കുഴിച്ചു വെച്ചിട്ട് പോകുക. കാര്യം ആർക്കെങ്കിലും ഉപകരിക്കട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഞാൻ ഈ വിഷയം പറഞ്ഞ എൻ്റെ ലൈഫിലെ സിനിമയുടെ കുറേ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ രക്ഷപ്പെടാത്ത എന്താണ് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഈ രണ്ട് മൂന്നാല് ഓപ്ഷൻസാണ് എൻ്റെ മുന്നിൽ വന്നത്. ഒന്ന് കടമാണ്. കടങ്ങളൊരു പത്ത് പേരെ തലയ്ക്ക് കൈ കൊടുത്ത് പ്രാർത്ഥിച്ചാൽ നമ്മളൊന്നേ ഒരു ചിലപ്പോൾ രോഗിയായി പോയേക്കാം, അല്ലെങ്കിൽ നമ്മുടെ സൗഭാഗ്യങ്ങൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാനുള്ളത് നഷ്ടമായേക്കാം, അല്ലെങ്കിൽ നമ്മളും അതേപോലെ തന്നെ ദാരിദ്ര്യത്തിൽ അനുഭവിച്ചിരിക്കാം. അപ്പോൾ അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഇന്ന് എനിക്കുണ്ട്. പക്ഷേ ഇതെല്ലാം കൊടുത്തു വിടാനും അല്ലെങ്കിൽ കൊടുക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അപ്പോഴേക്കും കോവിഡ് വന്നു, വീട് വെച്ചു, ജീവിതമാർഗം മൊത്തം മുട്ടിപ്പോയി. ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സീസൺ വരുമ്പോൾ മൂന്നോ നാലോ ലക്ഷം രൂപ റെൻറ്റ് കൊടുക്കുകയാണ്. കാരണം എനിക്കൊരു ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ എനിക്ക് എടുക്കാനുണ്ടായിരുന്നെങ്കിൽ അന്തസ്സായിട്ട് ഈ കടങ്ങളൊക്കെ മാറിപ്പോയേനെ. പക്ഷേ ഒരു സാധനങ്ങളും എടുക്കും, ഇത്രയും വലിയൊരു ബാധിച്ച ബാധ്യതകൾ കിടക്കുമ്പോഴും നമ്മളൊരു സാധനം എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ള കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ കിട്ടുന്നതൊക്കെയും വാടകയ്ക്ക് പോയി അതിനകത്ത് എന്തെങ്കിലും ഒരു ശതമാനം കിട്ടി ജീവിച്ചു പോകേണ്ട ഒരവസ്ഥയായിപ്പോയി. പിന്നെ സിനിമയുടെ കുറേ ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും ഈ പറയുന്ന രീതിയിൽ കുറേ ബാധ്യതകൾ എനിക്കുണ്ട്. അപ്പോൾ അതെല്ലാം കൊടുത്തു വേണം. എല്ലാ മനുഷ്യനും ബാധ്യതകളുണ്ട്. പെണ്ണ് വെച്ച് പെണ്ണിനെ നമ്മളൊരു കല്യാണം നടത്തിയാൽ നമ്മുടെ പെങ്ങന്മാരായിരിക്കാം. അതല്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലക്ഷങ്ങൾ കടക്കാരനായേക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് നടത്തി പൊട്ടാം. അതല്ലെങ്കിൽ നമുക്കൊരു ഭവനം വെക്കാം. അപ്പോൾ എന്തായാലും കടം വാങ്ങിച്ച് വീട് വെക്കുന്ന നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത് ഒരു ഒന്നോ രണ്ടോ പേരുടെ ശാപമാണെങ്കിലും അത് നമ്മുടെ തലയിൽ നിൽക്കും. നമുക്ക് ഭാവിയിൽ കുറച്ച് നേട്ടങ്ങളൊക്കെ കുറേ നാളൊക്കെ അടിച്ചു പൊളിച്ച് പോകുമെങ്കിലും ഭാവിയിൽ നമ്മുടെ മക്കൾക്കോ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ നമുക്കോ കാലക്രമേണ പല വിഷമങ്ങളും നമുക്ക് നേരിടാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെയെല്ലാം പറയാനുള്ള ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ടച്ച് ചെയ്ത് വന്ന ഒരു സംഭവമാണ്. ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഒരു രണ്ട് പോർഷൻസ് ഉണ്ട്. അത് പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പറയാം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മുസമ്മിൽ എന്ന് പറയുന്ന ഒരു movie എനിക്ക് ചെയ്യണം എന്നുണ്ട്. മുസമ്മിൽ എന്ന് പറഞ്ഞാൽ ഖുർആനകത്തെ ഒരു അധ്യായമാണ്, ജിന്നുകളെ പ്രതിപാദിക്കുന്ന ഒരു അധ്യായമാണ് മുസമ്മിൽ. അപ്പോൾ ആ മുസമ്മിലിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇശാ നമസ്കാരത്തിന് ശേഷം ഒരു നാൽപ്പത് മൂന്ന് ദിവസ വ്രതത്തിന് വ്രതമെടുത്തിട്ട് ഒരു നാൽപ്പത് തവണ ഒറ്റയ്ക്കിരുന്ന് ഓതാൻ തുടങ്ങിയാൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ അല്ലെങ്കിൽ അനുഭവിക്കാൻ കഴിയുമെന്നുള്ളത്. ഞാനങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്തു, പക്ഷേ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് തന്നെ പണിയായി. എൻ്റെ കുഞ്ഞ് കട്ടിലേക്ക് കിടന്ന് ഉറങ്ങാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി, എനിക്കുറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി. അതോടുകൂടി ഞാൻ ആ അധ്യായം മടക്കി വെച്ചു. ഇന്ന് അലമാരയിൽ ഭദ്രമായിരിപ്പുണ്ട്. ഒരുപക്ഷേ മനസ്സിന് കട്ടിയില്ലാത്തവനാണെങ്കിൽ ഒരുപക്ഷേ ആ രൂപം കണ്ട് നമ്മളുടെ മുന്നിലേക്ക് വരുന്ന എന്തെങ്കിലും സംഭവത്തിനെ നമ്മൾ കണ്ട് ഒന്നേ ഭ്രാന്തനായി പോയേക്കാം. അതല്ല എങ്കിൽ നമ്മുടെ ഈ ദാമ്പത്യ ജീവിതമൊക്കെ വിട്ട് വേറൊരു ലോകത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാനാണെങ്കിൽ മുസമ്മിൽ എന്ന് പറയുന്നൊരു മൂവിയിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ ആ വഴിയെ നമുക്ക് പറയാം. എങ്കിലും മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു രണ്ട് വിഷയങ്ങളാണ് ഇന്നെൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. നിങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളാണെങ്കിലും തൊട്ടയൽവാസിയായ മനുഷ്യൻ ശത്രുവാണെങ്കിലും നിങ്ങളുടെ മുന്നിൽ കൂടി പോകുന്ന ഒരു നായയാണെങ്കിലും നിങ്ങൾ അതിനെ ഏതെങ്കിലും തരത്തിൽ ദ്രോഹിക്കാൻ നിന്നാൽ നിങ്ങൾക്കില്ലെങ്കിലും നിങ്ങളുടെ മക്കൾക്കെങ്കിലും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയമില്ല. എക്സാമ്പിൾ എടുത്തു നോക്കിയാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഭയങ്കര റിച്ച് ഫാമിലി ആയിരിക്കും. പക്ഷേ അവരുടെ മക്കളൊന്ന് മന്ദബുദ്ധിയോ അല്ലെങ്കിൽ അസുഖം വന്ന് കിടപ്പിലായ ഒരുപാട് ആൾക്കാരെ നമുക്ക് സമൂഹത്തിൽ ഒന്ന് ചുറ്റും കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ദാരിദ്ര്യ മേഖലയ്ക്ക് കാരണമായ ഒരു സംഭവമാണ് എൻ്റെ വീക്ഷണത്തിൽ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള നിമിഷങ്ങളാണ് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഇനി ഞാൻ കിളിയുടെ മുട്ട ഹോട്ടലിൽ കൊണ്ട് വെച്ചാലോ അല്ലെങ്കിൽ ആ കിളിയോട് പോയി പൊരുത്തം ചോദിച്ചാലോ വല്ലതും കാര്യം നടക്കുമോ? അപ്പോൾ എന്തായാലും മനുഷ്യനാണെങ്കിൽ പോയി ചോദിക്കാം, ഇച്ചിരി പൈസ ആണെങ്കിൽ എങ്ങനെയെങ്കിലും കിട്ടുമ്പോൾ കൊണ്ട് കൊടുക്കാം. പക്ഷെ അതിനു മുന്നേ ഇവർ ഈ അറിയാതെ ഈ ശപിക്കുന്ന ശാപങ്ങൾ അത് നമ്മുടെ ഈ തലയുടെ മുകളിൽ വന്ന് നിൽക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് നിരപരാധിയുടെ പ്രാർത്ഥന, ഒരു സാധുവായ തെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയെയും അതേപോലെ തന്നെ നിൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥനയും നീ നന്നായി ഭയക്കണം എന്നുള്ളത്. അപ്പം ജീവിതത്തിലെ ഞാൻ പഠിച്ച, ഞാൻ മനസ്സിലാക്കിയ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മുപ്പത്തഞ്ച് വയസ്സ് വരെ കടവില്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ടൊരു വീട് വെക്കാം, വീട് വെച്ചണം മുതൽ കടവായതും അതുമായിട്ട് അതിനെ തുടർന്നിട്ടുള്ള ജീവിതത്തിൻ്റെ ഇന്നത്തെ നിമിഷങ്ങളിലാണ് ഞാൻ ചർച്ച ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ഇതേ ഇതുപോലെ തന്നെ മറ്റു രണ്ട് വിഷയങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതുവരെയും ഗുഡ് ബൈ.